ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. എനിക്ക് തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൗണ്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ട് കുറച്ചധികം തിരക്കായിരുന്നു. ജോലിയുടെ തിരക്കാണെങ്കിലും വീട്ടിലത്തെ തിരക്കാണെങ്കിലും ശിവുവിൻ്റെ തിരക്കാണെങ്കിലും അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കുറേ നാളായിട്ട് വാങ്ങി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഡാസ്ലറിൻ്റെ trending ആയിട്ട് ഒരു lipstick ഉണ്ടായിരുന്നല്ലോ, D L C zero two five എന്ന് പറഞ്ഞിട്ട്. ആ lipstick viral ആയ സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പിന്നീട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, തീരെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇത്രയും ലേറ്റായിട്ട് വന്നത് കേട്ടോ. പിന്നെ യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും പറയാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും എല്ലാ വീഡിയോസിലും ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ എനിക്ക് മീൻസ് വീഡിയോസിലൊക്കെ കണ്ട് ഷെയ്ഡ് നല്ല ഭംഗി തോന്നി, അതുപോലെ അവരുടെ അഭിപ്രായമൊക്കെ കേട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ആമസോണിൽ നിന്നാണ്. എനിക്ക് പ്രൈസ് ഓഫർ പ്രൈസ് ഉണ്ടായിരുന്നത് നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ക്വാണ്ടിറ്റി വൈസ് നല്ല ഉണ്ട്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ ഷെയ്ഡിലോട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ ഇതേ ഞാൻ വേറെ lipstick ഒന്നും ഇട്ടിട്ടില്ല, ലിപ് ലൈനറോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം എൻ്റെ ചുണ്ട് കണ്ടോ ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിട്ട്. അപ്പോൾ ഇത് ഈ lipstick യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇത്രയും പിഗ്മെൻറ്റഡ് ആയിട്ട് വന്നു തുടങ്ങിയത്. ഞാൻ ഇതിൻ്റെ ഡീമെറിറ്റ്സ് ആണ് കൂടുതൽ പറയുന്നത്. ഡീമെറിറ്റ്സ് എന്ന് പറയുമ്പം ഇതിന് ഗുണങ്ങൾ ചിലപ്പോൾ എല്ലാ ഷെയ്ഡുകാർക്കും മീൻസ് സ്കിന്നുകാർക്കും ചേരുന്ന തരമായിരിക്കില്ല. എനിക്ക് എന്തായാലും ഇത് ഒരു ചേരാത്ത കളറായിട്ടാണ് തോന്നുന്നത് എന്നെ സംബന്ധിച്ച്, ഇത് മാത്രമായിട്ട് ഇടുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ശരിക്കൊരു ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇത് ആ ഒരു കളറല്ല കേട്ടോ ഇത്. അയ്യോ എങ്ങനെ ഇപ്പോൾ ഇത് പറയാം, നല്ലും ചോക്ലേറ്റ് ബ്രൗൺ എന്നോ അങ്ങനെ എന്തെങ്കിലും നല്ല ഡാർക്കാണ്. അതേ ദേ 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 കാണുന്നുണ്ടോ? ഇതിനും ഡാർക്കാണ്, ഈ ഇതിൽ കാണുന്നേക്കാൾ ഡാർക്കാണ്. ഞാൻ ചുണ്ടിൽ വെറുതെ ഇത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കറുപ്പ് മാതിരി തോന്നാറ്, അത്രയും മുഖത്തേക്കൊരു ഒരു ഭംഗി തോന്നാറില്ലേ. കാണിച്ചു തരാം. ദേ കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ കളറല്ല കേട്ടോ ഇത്. ഇത് ക്യാമറയിൽ ലൈറ്റിൽ ഇങ്ങനെ കാണുകയാണെന്ന് തോന്നുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഡാർക്ക് കളറാണ്. ഇതൊന്നും ഈ കാണുന്ന കളറല്ല, ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നമ്മൾ എൻ്റെ സ്കിന്നിനൊക്കെ ഇടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചുണ്ട് കാണുന്നുണ്ടോ, ഭയങ്കര കറുപ്പ് മാതിരി തോന്നും. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ കളറ്. അപ്പോൾ എന്തായാലും വാങ്ങിയതല്ലേ, റിട്ടേൺ കൊടുക്കാനുള്ള ഓപ്ഷനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചെയ്യാറുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ എൻ്റെ കയ്യിൽ മുമ്പുണ്ടായിരുന്ന ഒരു ഷെയ്ഡാണത്, നമ്മുടെ ഇൻസൈറ്റിൻ്റെ ജോയ്ഫുൾ എന്ന് പറഞ്ഞിട്ട് zero one zero one joyful എന്ന് പറഞ്ഞിട്ടുള്ള lipstick. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഇടുമ്പോൾ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലിടണം, ഈ ജോയ്ഫുൾ lipstick കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒരു ഒരു ഷെയ്ഡിന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഫുള്ളായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല കളർ കിട്ടും. അതല്ലാതെ ഇത് മാത്രമായിട്ട് ഇടുമ്പോൾ എനിക്ക് തീരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുന്നില്ല. ഭയങ്കരമായിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണ്, നമ്മളൊരു lipstick ഇടുമ്പോൾ മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കാനല്ലേ സാധാരണയായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ lipstick ഇടുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഡള്ളായ മാതിരി, അല്ലെങ്കിൽ ഒരു എനിക്ക് ചുണ്ട് ഭയങ്കരമായിട്ട് കറുത്ത ഒരു നിറം, അങ്ങനെ തീരെ ഭംഗിയില്ലാത്തൊരു കളർ മാതിരി തോന്നുന്നത്. എല്ലാവരും ഇത് വാങ്ങിയിട്ടുള്ള എല്ലാവരുടെയും എക്സ്പീരിയൻസ് എന്താണെന്ന് എനിക്ക് അറിയില്ല. എൻ്റെ എക്സ്പീരിയൻസ് ഇതാണ് കേട്ടോ. എനിക്ക് തീരെ ഇത് ഒറ്റയ്ക്കാണെങ്കിൽ തീരെ സാറ്റിസ്ഫൈഡ് അല്ല. ഈ ഒരു ഷെയ്ഡും കൂടെ കൂടിയിട്ടിടുമ്പോൾ ഓക്കെയാണ്. അത് കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്, നല്ലോണം ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതും ഇതും മിക്സ് ആവുമ്പോൾ കണ്ട ആ ഷെയ്ഡ് കണ്ട കണ്ട അയ്യോ പോയി, ഇതുണ്ട്. ഇത് രണ്ടും കൂടെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രയേ ഉള്ളൂ റിവ്യൂ പറയാൻ വേണ്ടി മാത്രമിട്ട വീഡിയോ ആണ്. ആക്ച്വലി കുറേ ദിവസമായി, കുറേ കാലമായി വാങ്ങി വെച്ചിട്ട്, എനിക്ക് തോന്നുന്നു വിഷുവിന് മുന്നേ വാങ്ങിയിട്ടുള്ള ഷെയ്ഡാണ്. പക്ഷേ ഇതേവരെ എനിക്കത് വീഡിയോ എടുക്കാനുള്ളൊരു സമയവും സന്ദർഭവും സാഹചര്യവും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടാനും പറ്റാറില്ല. അപ്പം ഇനി മാക്സിമം ഇടാനായിട്ട് ശ്രമിക്കാം. വീഡിയോ എടുത്താൽ മാത്രം പോരല്ലോ, അത് എഡിറ്റ് ചെയ്യാനും പറ്റണ്ടേ. സോ അതിനൊന്നുള്ള സമയമില്ലാത്ത കാരണം കൊണ്ടാണ്. പിന്നെ തീരെ വയ്യ, സംസാരിക്കുമ്പോഴും അതെ തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡൊന്നും അല്ല കേട്ടോ. വീഡിയോയിൽ കാണുന്ന മാതിരി അത്രയും ഭയങ്കരമായിട്ട് ഹൈപ്പ് പോകുന്ന ഒരു ഷെയ്ഡൊന്നല്ല, വാങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസിൽ പറയുകയാണ്. പിന്നെ അത് പറഞ്ഞ മാതിരി നമുക്ക് മിക്സ് ചെയ്തിട്ടൊക്കെ, മീൻസ് വാങ്ങിപ്പോയല്ലോ പൈസ കളഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. ലോങ് ലാസ്റ്റിംഗ് ആണോ, എത്ര സമയം നിൽക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിടുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം ടൈമൊക്കെ നിൽക്കാറുണ്ട്, പോവാറില്ല ചുണ്ടിൽ നിന്ന്. അതല്ലാതെ ഞാൻ തന്നെ ഇട്ട് നോക്കിയിട്ടില്ല എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ ശനി ഞായറൊക്കെയാണ് ലോങ് വീഡിയോസ് ഇടാറുള്ളത്. പക്ഷെ ഇന്നലെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഒന്നും വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, വീഡിയോസ് കയ്യിലിരിക്കണ ഒന്നും എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതുപോലെ മീൻസ് ടൈം ഒന്നിനും കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.